ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഉച്ച വരെയുള്ള Day in my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിക്കണേ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വെണ്ണൂറൊക്കെ വാരി അടുപ്പ് കത്തിച്ച് വെള്ളം വെച്ചിട്ടുണ്ടോ. ഇന്ന് കട്ടിപ്പത്തിരി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കണേ. അങ്ങനെ പൊടിയൊക്കെ വാട്ടി അതിലേക്കുള്ള തേങ്ങ ചിരകാട്ടോ. മക്കൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഓരോ ദിവസം ഓരോന്ന് ഉണ്ടാക്കണമെന്ന് മക്കൾക്ക് പിന്നെ ആവശ്യമാണ്. അപ്പോൾ പിന്നെ ഓരോന്നോരോന്ന് ഓരോ ചായക്കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ചായക്കടി കട്ടിപ്പത്തിരിയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. ഇതിലേക്ക് ചിക്കൻ കറി, ബീഫ് കറി അങ്ങനെയൊക്കെ നോൺ വെജ് ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ. നമ്മൾ ഈ തലശ്ശേരിക്കാരെ ഒറോട്ടിയെ പോലെയൊക്കെ ഇരിക്കും. മലപ്പുറക്കാരിതിന് കട്ടിപ്പത്തിരി എന്ന് പറയും. അപ്പോൾ അവർക്കിപ്പോൾ കറിയൊന്നുമില്ല. പിന്നെ മറ്റേ കറിയൊന്നും നോൺ വെജ് ഏതായാലും ഇല്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ നെയ്യും പഞ്ചാരൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോഴേക്കും നമ്മളെ സ്കൂളിലൊക്കെ മക്കളെ സ്കൂളിൽ ആക്കാനാകുമ്പോഴേക്കും ചെറിയ മോൾ എണീറ്റ് വന്നിരുന്നു. അപ്പോൾ അവർക്കുള്ള ചായ കൊടുത്ത് അതിൻ്റെ ഇടയിൽ മക്കളും കഴിച്ച് അവരെ വേഗം സ്കൂളിൽ പറഞ്ഞയച്ചിട്ടോ. അവരെ പറഞ്ഞയച്ചിട്ടാണ് ഇനി ബാക്കിയുള്ള പണികളൊക്കെ കഴിച്ചാനപ്പോൾ ബാക്കിയുള്ള ചോറൊക്കെ ഊറ്റിയിട്ട് പയറും വേഗം അരിഞ്ഞത് ഉപ്പേരിയാക്കി. നനച്ചുള്ളിപ്പണിയൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. നിങ്ങളൊക്കെ നനച്ചുള്ളിപ്പണി തുടങ്ങിയോ? എന്താ അറിയില്ല, ഓരോ ദിവസം വന്നിട്ട് ടൈം കിട്ടണില്ല, പെട്ടെന്ന് പണിയൊക്കെ. ഇന്നിപ്പോൾ നാളെ എന്താണ് നനച്ചുള്ളിപ്പണി തുടങ്ങാമെന്നാണ് വിചാരിക്കണേ. അങ്ങനെ മീനൊക്കെ കഴുകി വന്നപ്പോഴേക്കും നമ്മളെ പയറൊക്കെ വെന്തിട്ടുണ്ട്. മീൻ വറ്റിച്ചാൻ, മത്തി വറ്റിച്ചാൻ വെച്ചിരിക്കണം. തൊടുവിൽ പോയി കർമ്മത്തി പറിച്ചുകൊണ്ട് കേട്ടോ. നമുക്ക് എടുക്കാൻ എളുപ്പമായി. ഒരു മരം ചാഞ്ഞിക്കണ്, നല്ല കായ്ക്കണ മരമായിരുന്നു കേട്ടോ. അത് പിന്നെ നശിച്ച് പോയിട്ടില്ല. ഇങ്ങനെ വലിയ ഉഷാറില്ല. നമുക്കിതുപോലെ കറിയൊക്കെ വെക്കാൻ എടുക്കാൻ പറ്റും. ആദ്യമുള്ളതൊക്കെ ഞങ്ങൾ ഇതേപോലെ വീണ സമയത്ത് എടുത്ത് അയൽവാസികൾക്ക് കൊടുത്ത്. ബാക്കി ചെറിയ കായ്കളുണ്ടായിരുന്നു, അത് കുറച്ച് വലുതായി വന്നത് അതെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മളവിടെ കർമ്മത്തി കറി പറയും, മലപ്പുറംകാർ നല്ല ടേസ്റ്റ് കേട്ടോ. കർമ്മത്തി കറി മത്തിയൊക്കെ നല്ല കോമ്പിനേഷനാണ്. മത്തിയില്ലെങ്കിൽ നല്ല ഉണക്കമീനും അത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ കർമ്മത്തി കറിയും ബീഫ് അതും നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ കർമ്മത്തി കറിയും ഒക്കെ ആയി കടുകൊക്കെ താളിച്ചതിന് ശേഷം എന്താണ് എടുക്കേണ്ടതായിട്ട് വെള്ളം ചൂടായിരുന്നു. അത് ഫ്ലാസ്ക് ഒഴിച്ച് വേഗം ബാക്കിയുള്ള പണികളൊക്കെ കഴിച്ച് അടിച്ച് വാരി തുടക്കാം കേട്ടോ. മറ്റ് അകത്തൊക്കെ കാവ്യ കേട്ടോ. നിലം ഭാഗത്ത് ഈ അടുക്കളയിൽ മാത്രമേ ഉള്ളൂ ടൈൽസ്. അപ്പോൾ അങ്ങനെ തുടക്കൽ കഴിഞ്ഞ് ബാക്കിയുള്ള പാത്രം കഴുകി വെച്ച് കുളിക്കാനുണ്ട്. കുളിച്ച് കാണ്ട് വന്നിട്ട് വേണം ചോറ് തിന്നാൻ.
അങ്ങനെ മോളെ ചെറിയ മോളെ ഇതിൻ്റെ ഇടയിൽ നിന്ന് കുളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവളെ കുളിപ്പിച്ച് ഞാനും കുളിച്ച് ചോറ് കഴിക്കാമെന്നാണ് പ്ലാന്. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറ് തിന്നാട്ടോ. പയർപ്പേരി, ബീട്രൂട്ട് അച്ചാറുണ്ടായിരുന്നു, രാവിലെ മക്കൾ കൊണ്ടുപോയ ചമ്മന്തി ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി ചോറ് തിന്നു. അപ്പോഴേക്ക് വൈകുന്നേരം മക്കൾ സ്കൂളിട്ട് വന്ന് അവർക്ക് ചായ കൊടുത്ത്. പിന്നെ കുരുമുളക് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ പറിക്കാൻ. ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടീന്, കുരുമുളക് പറിച്ച് കാണ്ട് ചിക്കണ വീഡിയോ ഒക്കെ. അത് ഉണങ്ങി വന്നിക്കണ്. ഇത് അതിൻ്റെ ശേഷമുള്ള പറിക്കാനുള്ള കേട്ടോ. അപ്പോൾ ആദ്യത്തെ കുരുമുളക് ഉണങ്ങിയതാണ് കേട്ടത്. ഇതൊരു സീലിൽ കെട്ടിക്കാണ്ട് ഇങ്ങനെ അടിച്ചാൽ കുറേ മണി മണിയായി കൊഴിഞ്ഞു പോകും, അതിൻ്റെ നാരവിടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പറിച്ചെടുത്താട്ടോ. അപ്പോൾ ഏകദേശം ഇത്രയാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റേതായിട്ടുള്ള വോയിസ് ഓവർക്ക് മിസ്റ്റേക്ക് ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Thanks for watching.